ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് കമ്പനി ബോർഡ് എൽ ജി എസിൻ്റെ മെയിൻ എക്സാമിന് വേണ്ടിയിട്ടുള്ള സിലബസാണ്. ഓക്കെ, അപ്പോൾ നമുക്കതിൻ്റെ കാര്യങ്ങൾ നോക്കാം. അഞ്ച് പോർഷനിൽ നിന്ന് ആണ് നമുക്ക് വരുന്നത്. ആനുകാലിക വിഷയങ്ങൾ, അതായത് കറണ്ട് അഫയേഴ്സ്, അത് ഇരുപത് മാർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ സയൻസ് സയൻസ് പോർഷനിൽ നിന്ന് പത്ത് മാർക്കാണ് വരുന്നത്. പൊതുജനാരോഗ്യം പത്ത് മാർക്കാണ് വരുന്നത്. ഗണിതവും മാനസിക ശേഷിയും ഇരുപത് മാർക്കാണ് വരുന്നത്. അങ്ങനെ നൂറ് മാർക്കാണ് കമ്പനി ബോർഡ് എൽ ജി എസിന് വരുന്നത്. ഓക്കെ, ഇതാണ് നമ്മുടെ മെയിനായിട്ടുള്ള പോർഷൻസ് വരുന്നത്. അപ്പോൾ അതിൻ്റെ ഡീപ്പായിട്ടുള്ള കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഏതൊക്കെയാണെന്നുള്ള കാര്യമാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, നോക്കി പൊതുവിജ്ഞാനം. പൊതുവിജ്ഞാനം എന്ന് പറയുന്ന പോർഷനിൽ നോക്കി ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം. ഓക്കെ, സ്വാതന്ത്ര്യ സമരവുമായി ബന്ധ കാലവും കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങൾ, ദേശീയ പ്രസ്ഥാനങ്ങൾ, സ്വാതന്ത്ര്യ സമര സേനാനികൾ, ഭരണഘടനാ സം ഭരണ സംവിധാനങ്ങൾ തുടങ്ങിയവ. ഇതെല്ലാം കൂടെ അഞ്ച് മാർക്ക്. ഓക്കെ, രണ്ടാമത്തെ പോർഷൻ വരുമ്പം സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലയിലെ പുരോഗതിയും നേട്ടങ്ങളും. അത് വരുന്നത് അഞ്ച് മാർക്കാണ്. ഓക്കെ, ഇനി ഒരു പൗരൻ്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ, അതായത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അത് പറയുന്നത് അഞ്ച് മാർക്ക്. ഇനി അടുത്തത് ഇന്ത്യൻ ഭൂമിശാസ്ത്രപരമായ സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ, ഇന്ത്യൻ ജിയോഗ്രഫി, അത് വരുന്നത് അഞ്ച് മാർക്ക്. ഇനി കേരളത്തിലോട്ട് വന്നാൽ കേരള ഭൂമിശാസ്ത്രം, കേരള ഭൂമിശാസ്ത്രം അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും, വിവിധ വൈദ്യുത വൈദ്യുത പദ്ധതികൾ, വന്യജീവി സങ്കേതങ്ങളും ദേശീയ ഉദ്യാനങ്ങളും, മത്സ്യബന്ധനം, കായിക രംഗം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തുടങ്ങിയക്കുറിച്ചുള്ള അറിവ്, അത് പത്ത് മാർക്കിനാണ് വരുന്നത്. ഓക്കെ, ഇനി നേരെ തിരിച്ച് നമ്മൾ ഇന്ത്യയിലോട്ട് പോയി കഴിഞ്ഞാൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കേരളത്തിലുണ്ടായ രാഷ്ട്രീയ, സാമൂഹിക, സാംസ് മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകന്മാർ, അതായത് ഇന്ത്യൻ സമരവുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ സമരവും അതുപോലെ തന്നെ സാംസ്കാരിക നായക നവോത്ഥാന നായകന്മാരും. അത് ഇനി ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാ സാഹിത്യ മേഖല, കായിക കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് അഞ്ച് മാർക്കിന്. ഈ വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സാധനമാണ് നമ്മളെ ഈ പറയപ്പെടുന്ന ആനുകാലിക വിഷയങ്ങൾ. അത് ചോദിക്കുന്നത് ഇരുപത് മാർക്കിനാണ് കറണ്ട് അഫയേഴ്സ് വരുന്നത്. ഓക്കെ, നമുക്ക് കുറിച്ച് കഴിയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കാം. അടുത്ത സയൻസ് പോർഷൻ. സയൻസ് പോർഷനിൽ ജീവശാസ്ത്രം, അതായത് ബയോളജി വരുന്നത് ഈ മനുഷ്യ ശരീരത്തിനെ കുറിച്ചുള്ള പൊതു അറിവ്, ജീവകങ്ങളും അപര്യാപ്ത രോഗങ്ങളും, കേരളത്തിലെ ഭക്ഷ്യ പ്രധാന ഭക്ഷ്യ കാർഷിക വിലകൾ, വനങ്ങൾ, വനവിഭവങ്ങൾ, സാമൂഹിക വനവൽക്കരണം, അതുപോലെ തന്നെ സാമൂ പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. ഓക്കെ, അപ്പോൾ അത് ബയോളജി. ഇനി ഫിസിക്സ്, കെമിസ്ട്രി, ആറ്റവും ആറ്റത്തിൻ്റെ ഘടന, അയിരുകളും ധാതുക്കളും, മൂലകങ്ങളും അവയുടെ വർഗീകരണം, ഹൈഡ്രജനും ഓക്സിജനും, രസതന്ത്രം ദൈനംദിന ജീവിതത്തിൽ, ദ്രവ്യവും പിണ്ഡവും, പ്രവൃത്തിയും ഊർജ്ജവും, ഊർജ്ജ ഊർജ്ജവും അതിൻ്റെ പരിവർത്തനവും, താപവും ഊഷ്മാവും, പ്രകൃതിയിലെ ചലനങ്ങളും ബല ബലം ബലങ്ങളും, ശബ്ദവും പ്രകാശവും, സൗരയൂഥവും സവിശേഷതകളും. അപ്പോൾ ഇതാണ് ഫിസിക്സ്, കെമിസ്ട്രി. ഇനി പൊതുജനാരോഗ്യം. പൊതുജനാരോഗ്യത്തിൽ വരുന്നത് പത്ത് മാർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതിൽ സയൻസ് വിഷയം ഫിസിക്സ് ബയോളജി അഞ്ച് മാർക്ക്, അതുപോലെ തന്നെ ഫിസിക്സും കെമിസ്ട്രിയും കൂടെ അഞ്ച് മാർക്ക്. പിന്നെ വരുന്നത് പൊതുജന പൊതുജനാരോഗ്യം, അത് പത്ത് മാർക്ക്. സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ. ഓക്കെ, അപ്പോൾ അതാണ് എൺപത് മാർക്കിൻ്റെ ജി കെ കഴിഞ്ഞു, G K plus current affairs കഴിഞ്ഞു. ഇനി നമ്മൾ മാത്സിൻ്റെ കാര്യം നമ്മൾ നേരത്തെ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ട് പോർഷനാണ്, ലഘുഗണിതവും മാത്സ് ആൻഡ് മെൻ്റൽ എബിലിറ്റി. അപ്പോൾ ലഘുഗണിതത്തിൽ വരുന്നത് എട്ട് പോർഷനാണ്. സംഖ്യകളും അടിസ്ഥാന ക്രിയകളും, ലസാഗു ഉസാഗ, ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗ്ഗവും വർഗ്ഗമൂലവും, ശരാശരി, ലാഭവും നഷ്ടവും, സമയവും ദൂരവും, ഇങ്ങനെ എട്ട് പോർഷൻസ്. ഓക്കെ, അടുത്ത മെൻ്റൽ എബിലിറ്റിയിൽ വരുന്നത് ഗണിത ചിഹ്നങ്ങൾ ഉപയോഗിച്ചുള്ള ക്രിയകൾ, ശ്രേണികൾ, സമാന ബന്ധങ്ങൾ, തരംതിരിക്കൽ, അർത്ഥവത്തായ രീതിയിൽ പദങ്ങളുടെ പുനഃക്രമീകരണം, ഒറ്റയാനെ കണ്ടെത്തൽ, വയസ്സുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ സ്ഥാനനിർണ്ണയം. ഇത്രയും പോർഷൻസ്, എട്ട് പോർഷൻസ്. അപ്പോൾ ഈ പതിനാറ് പോർഷൻസിൽ നിന്നാണ് നമുക്ക് ഇരുപത് മാർക്ക് ചോദിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്രയും ക്ലിയർ ആണല്ലോ. സിലബസിൻ്റെ ഏകദേശം ഒരു ഐഡിയ നമുക്ക് മനസ്സിലായി. അപ്പോൾ നമുക്കിനി തിരിച്ച് നമ്മൾ ഓരോ സബ്ജക്റ്റിലോട്ട് വരുമ്പോൾ നമുക്ക് പഠിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൊതു പൊതുവിജ്ഞാനത്തിൽ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കാര്യം, ഇത് നമ്മൾ മിക്കവാറും എല്ലാ എക്സാമിന് വേണ്ടിയിട്ടും പഠിച്ച് തുടങ്ങുന്ന കാര്യമാണ് ഈ പറയപ്പെടുന്നത്. നമ്മുടെ കയ്യിലിരിക്കും, ആർക്കും ഒരു പേടിയും വേണ്ട, അത് സൂപ്പറായിട്ട് നമ്മുടെ കയ്യിലിരിക്കും. നിങ്ങൾ ഒന്നുകൂടെ റെഫർ ചെയ്താൽ അത് നമ്മുടെ കയ്യിലിരിക്കും, നൂറ് ശതമാനം ഉറപ്പാണ്. പിന്നെ അടുത്ത പോർഷൻ, സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ നേരിട്ട പ്രധാന വെല്ലുവിളികൾ, യുദ്ധങ്ങൾ, പഞ്ചവത്സര പദ്ധതികൾ, വിവിധ മേഖലയിലെ പുരോഗതി, നേട്ടങ്ങൾ. ഇത് നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും, സൂപ്പറായിട്ട് നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു പോർഷനാണ്. അടുത്ത ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ, കോൺസ്റ്റിറ്റ്യൂഷൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ത്യൻ പൗരൻ്റെ അവകാശങ്ങളും കടമകളും, ഇന്ത്യൻ ഭരണഘടന അടിസ്ഥാന വിവരങ്ങൾ, അത് അഞ്ച് മാർക്ക്. ഇത് നമുക്ക് പ്രശ്നമില്ലാതെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അടുത്ത ഇന്ത്യൻ ഭൂമിശാസ്ത്രം, ഇന്ത്യൻ ഭൂമിശാസ്ത്ര സവിശേഷതകൾ, അതിർത്തികൾ, ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ, ഇത് നമുക്ക് പ്രശ്നമില്ല, അഞ്ച് മാർക്ക് നമുക്ക് കയ്യിലിരിക്കും. പിന്നെ കേരള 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 ജോഗ്രഫി, കേരള ജോഗ്രഫി നമ്മൾ ഏത് സബ്ജക്റ്റ് എടുത്താലും, നമ്മൾ എൽ ഡി ആയാലും എൽ ജി എസ് ആയാലും അതുപോലെ തന്നെ ഡിഗ്രി ലെവലായാലും ഏത് സംഭവം എടുത്താലും നമ്മൾ ആദ്യം പഠിക്കുന്ന സാധനങ്ങളാണ് ഈ പറയപ്പെടുന്നത്. ഭൂമിശാസ്ത്രം, അടിസ്ഥാന വിവരങ്ങൾ, നദികളും കായലുകളും എല്ലാം, ഇതെല്ലാം നമ്മൾ പണ്ട് തൊട്ടേ പി എസ് സി പഠിക്കുന്ന പണ്ട് തൊട്ടേ പഠിക്കുന്ന ആൾക്കാർക്ക് ഒരു വിധത്തിലും ഇത് തെറ്റാൻ പോകാനുള്ള ചാൻസ് ഇല്ല. ഇതിനകത്ത് നമുക്ക് പത്ത് മാർക്കുണ്ട്. നമുക്ക് ഏകദേശം നല്ലപോലെ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു പോർഷൻ ഒരു പോർഷനാണ് ഈ സാ ഈ കേരള ഭൂമിശാസ്ത്രം. പിന്നെ പറയുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട കേരളത്തിലുണ്ടായ രാഷ്ട്രീയ സാമൂഹിക മുന്നേറ്റങ്ങൾ, നവോത്ഥാന നായകന്മാർ. ഇത് നമുക്ക് പ്രശ്നമില്ല, നമുക്ക് നമ്മുടെ കയ്യിലിരിക്കുന്ന സബ്ജക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഈ പറയപ്പെടുന്ന ഈ ഒരു ആറ് പോർഷനിൽ എല്ലാം നമുക്ക് പ്രശ്നമില്ലാത്ത സാധനങ്ങളാണ്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് റെഫർ ചെയ്ത് പഠിച്ചാൽ മതിയാകും. ഓക്കെ, ഇനി ഈ പ്രശ് ഈ പോർഷനാണ് മിക്ക ആൾക്കാർക്കും പ്രശ്നം. നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, നിങ്ങൾ മാർക്ക് പോകുന്നതും ഈ പ്രശ്നം ഈ പോർഷനിൽ നിന്നായിരിക്കും. ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, രാഷ്ട്രീയ സാമ്പത്തിക സാഹിത്യ മേഖല, കായിക മേഖല എന്നിവയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അത് അഞ്ച് മാർക്കിന്. അപ്പോൾ ഈ പോർഷൻസ് മിക്കവാറും എല്ലാ ഉദ്യോഗാർത്ഥികളും നെഗറ്റീവ് അടിക്കും, അല്ലെങ്കിൽ കിട്ടത്തില്ല ഒരു സാധനം, കിട്ടാത്ത ഒരു സാധനമാണ് ഈ ശാസ്ത്ര സാങ്കേതിക മേഖല, ഈ പറയപ്പെടുന്ന ഈ ഈ ഇത്രയും പറയപ്പെടുന്ന ഈ പോർഷൻസ്. നിങ്ങൾ തന്നെ ചിന്തിച്ച് നോക്കുക, നിങ്ങൾക്ക് എക്സാം എടുത്തിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ പോർഷനിൽ നിന്നാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ മാർക്ക് പോകുന്നത് എന്നുള്ളത്. ഇനി വേറൊരു സബ്ജക്റ്റ് ഉണ്ട്, അത് ഞാൻ പുറകെ വഴിയെ പറഞ്ഞു തരാം. ഓക്കെ, ആനുകാലിക വിഷയങ്ങൾ, ആനുകാലിക വിഷയങ്ങൾ ഇരുപത് മാർക്കുണ്ട്.
ഈ ഇരുപത് മാർക്ക് നമുക്ക് എങ്ങനെ നേടിയെടുക്കാം? നമുക്കൊരു പതിനെട്ട് മുതൽ ഫുൾ മാർക്കും, അതായത് എല്ലാ ആൻസറും ആൻസറുള്ള ചോദ്യങ്ങളാണെങ്കിൽ പതിനെട്ട് മുതൽ ഇരുപത് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നൊരു പോർഷനാണ് ഈ സി എ എന്ന് പറയുന്നത്. ഓക്കെ, അത് എങ്ങനെ പഠിക്കണമെന്ന് ചോദിച്ചാൽ നിങ്ങൾ ഡെയിലി നിങ്ങൾ പേപ്പർ വായിക്കുക. ആ പേപ്പറിൽ വരുന്ന കറണ്ട് അഫയേഴ്സായിട്ട് നിങ്ങൾക്ക് തോന്നുന്ന സാധനങ്ങൾ നിങ്ങളുടെ ഒരു ഡയറിയിലോ അല്ലെങ്കിൽ ഒരു എ ഫോർ സൈസ് പേപ്പറിലോ നിങ്ങൾ എഴുതിയെടുക്കുക, അത് പഠിക്കുക. പിറ്റേന്ന് അതുപോലെ ചെയ്യുക. ആ പിറ്റേത്തെ ദിവസത്തെ കറണ്ട് അഫയേഴ്സും ഡേറ്റ് ഇട്ടിട്ട് കറണ്ട് അഫയേഴ്സും എല്ലാം എഴുതുക. എന്നിട്ട് നമ്മൾ തലേന്ന് പഠിച്ച തലേന്ന് നമ്മൾ എഴുതി വെച്ച അത് നമ്മൾ റെഫർ ചെയ്യുക, ഇതും പഠിക്കുക. അല്ലാതെ നമ്മൾ ഇത് പഠിച്ചിട്ട് ബാക്കിയെല്ലാം നോട്ടിങ്ങനെ നോട്ടിങ്ങനെ അടുക്കി അടുക്കി ഓരോ ദിവസത്തെ എഴുതി വെച്ചിട്ട് ലാസ്റ്റ് പഠിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ അന്നന്ന് പഠിച്ചു പോയെങ്കിൽ മാത്രമേ പറ്റത്തുള്ളൂ. അല്ലാതെ എക്സാം എടുക്കുന്ന സമയത്ത് ഒരു വർഷത്തെ കറണ്ട് അഫയേഴ്സ് ഇപ്പം ഞാൻ അങ്ങ് തകർത്ത് കളയാം എന്ന് വിചാരിച്ച് പഠിച്ചാൽ നിങ്ങൾക്ക് കിട്ടത്തില്ല, നിങ്ങൾക്ക് തിരിഞ്ഞു പോകും, നിങ്ങളുടെ മാർക്ക് അവിടെ കുറയും, നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഔട്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ നിങ്ങൾ കറണ്ട് അഫയേഴ്സ് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെയിലി ന്യൂസ് പേപ്പർ വായിക്കുക, നിങ്ങളുടെ നിങ്ങളുടെ ബുക്കിലോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡയറിയിലോ എഴുതി വെക്കുക, പഠിക്കുക, അന്നന്നന്ന് പഠിച്ച് പോവുക. എന്നിട്ട് റെഫർ ചെയ്ത് റെഫർ ചെയ്ത് പോകണം. എല്ലാ ദിവസത്തും നിങ്ങൾ റെഫർ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ മറന്നു പോകും. അത് നമ്മുടെ നേച്ചറാണ്, മനുഷ്യൻ്റെ ഒരു ഇതാണ് മറവി എന്ന് പറയുന്നത്, ഒരു അവസ്ഥയാണ്. ഓക്കെ, അതെല്ലാവർക്കും ഉള്ള സാധനമാണ്. അതുകൊണ്ട് നിങ്ങൾ മാക്സിമം നിങ്ങൾ കറണ്ട് അഫയേഴ്സ് ഡെയിലി എഴുതിയിട്ട് നിങ്ങൾ പഠിക്കുക. ഇനി സയൻസ് പ്രശ്നം, സയൻസിനകത്ത് ജീവശാസ്ത്രം, ബയോളജി എന്ന് പറയുന്ന പോർഷൻസ് മിക്കവാറും ആൾക്കാർക്കെല്ലാം, അതായത് സയൻസുമായി ബന്ധപ്പെട്ട ബന്ധപ്പെട്ട് പഠിക്കാത്ത ഒരാൾക്കും കിട്ടാനുള്ള സാധ്യതയുള്ള പോർഷൻസാണ് ബയോളജി എന്ന് പറയുന്ന പോർഷൻ. മനുഷ്യശരീരത്തെക്കുറിച്ചുള്ള അറിവ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, പഠിക്കാം, കുഴപ്പമില്ല. ജീവികളും അപര്യാപ്ത രോഗങ്ങളും കുഴപ്പമില്ല. കേരളത്തിലെ പ്രധാന പക്ഷികൾ പക്ഷി കാർഷിക വിഭവങ്ങൾ നമുക്ക് പ്രശ്നമില്ല. വനങ്ങൾ, വന വനവിഭവങ്ങൾ, സാമൂഹിക വൽ വനവൽക്കരണം അതും പ്രശ്നമില്ല. പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും ഇതും പ്രശ്നമില്ല. അപ്പോൾ ഇത് നമ്മുടെ കയ്യിലിരിക്കുന്ന സബ്ജക്റ്റാണ്. അതായത് ബയോളജി നമുക്ക് പ്രശ്നമില്ല. സയൻസ് ബേസിക്കായിട്ട് ബേസിക് ഉള്ളൊരു ഉദ്യോഗാർത്ഥിക്ക്, അതായത് സയൻസ് ഡിഗ്രി പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് സയൻസ് നിർത്തിയ ഒരാൾക്കും ഇത് പഠിച്ചെടുക്കാൻ പറ്റും. ഈ പറയുന്ന പോർഷൻ, അതായത് കെമിസ്ട്രി ആൻഡ് ഫിസിക്സ്, ഇതാണ് കുറച്ച് സയൻസുമായി ബന്ധപ്പെട്ട ബന്ധമില്ലാത്ത ഒരാൾക്ക് തെറ്റിപ്പോകുന്ന അല്ലെങ്കിൽ മാർക്ക് പോകുന്ന ഒരു പോർഷനാണ് ഞാൻ നേരത്തെ പറഞ്ഞ ശാസ്ത്ര സാങ്കേതിക മേഖലയും. അത് ബേസിക്കായിട്ടുള്ള കാര്യമാണ്. നമ്മുടെ S C R T text നോക്കിക്കഴിഞ്ഞാൽ ഇതുപോലത്തെ ചാപ്റ്റർ നമുക്കതിനകത്ത് കാണാൻ പറ്റും. അഞ്ച് മുതൽ പത്ത് വരെയുള്ള അഞ്ച് മുതൽ പത്ത് വരെയുള്ള സ്കൂളിലെ ചാപ്റ്റേഴ്സ് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും. പഠിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങളെ ഈ കയ്യിലിരിക്കും. ഓക്കെ, തീർച്ചയായും നിങ്ങളെ കയ്യിലിരിക്കും. പക്ഷേ അത് നമുക്ക് മനസ്സിലാക്കാൻ കുറച്ച് പ്രയാസമാണ്. ഞാൻ പറഞ്ഞ പോലെ ഫിസിക്സും അതുപോലെ തന്നെ കെമിസ്ട്രി, ബയോളജി നമുക്ക് കുഴപ്പമില്ല, കിട്ടും. ഇനി അടുത്ത വരുന്നത് പൊതുജനാരോഗ്യം. പൊതുജനാരോഗ്യം കുഴപ്പമില്ല, പത്ത് മാർക്കുണ്ട്. സാംക്രമിക രോഗങ്ങൾ, രോഗകാരികൾ നമുക്ക് പഠിച്ചെടുക്കാൻ പറ്റും. അടിസ്ഥാന ആരോഗ്യ വിജ്ഞാനം കുഴപ്പമില്ല. ജീവിതശൈലി രോഗങ്ങൾ പ്രശ്നമില്ല. പിന്നെ കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതികൾ, ഇത് നമ്മൾ കുറച്ച് മൈൻഡ് ഇട്ട് വേണം പഠിക്കാൻ. കാരണം ഇത് ഒരേപോലുള്ള കുറേ കുറേ ആരോഗ്യക്ഷേമ പദ്ധതികളുണ്ട്. അത് എല്ലാം ഒരുപോലെ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിന്റ് അങ്ങോട്ട് മാറിക്കഴിഞ്ഞാൽ അടുത്തൊരു ആരോഗ്യക്ഷേമ പദ്ധതിയായി പോകും. സോ നിങ്ങൾ അതും കുറച്ചുകൂടെ നല്ലപോലെ മൈൻഡ് കറക്റ്റായിട്ട് എടുത്തിട്ട് അത് മനസ്സിലാക്കി തന്നെ പഠിക്കണം. അപ്പോൾ ഇതും വലിയ പ്രശ്നമില്ല. ഈ ഇതിനകത്ത് കുറച്ച് കാര്യം കുറച്ച് വൈഡായിട്ട് പഠിക്കാൻ, കുറച്ച് ഡീപ്പായിട്ട് പഠിക്കേണ്ടത് നമ്മുടെ ഈ കേരളത്തിലെ ആരോഗ്യക്ഷേമ പദ്ധതി പ്രവർത്തനങ്ങളാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടനുസരിച്ച് എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുകയാണ്, മിക്കവാറുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും, അതായത് സയൻസുമായി ബന്ധപ്പെട്ട ബന്ധമില്ലാത്ത ഒരു ഉദ്യോഗാർത്ഥി തെറ്റിപ്പോകുന്നത്, പിന്നെ എല്ലാവർക്കും തെറ്റിപ്പോകുന്ന ഒരു കാര്യമാണ് ഈ ഞാൻ പറഞ്ഞ ശാസ്ത്ര സാങ്കേതിക മേഖല, കലാ സാംസ്കാരിക മേഖല, കായികം, സ്പോർട്സ് എന്നൊക്കെ പറയുന്ന സാധനങ്ങളായിരിക്കും. അപ്പോൾ ഇത് രണ്ടും, അതായത് സയൻസുമായി ബന്ധം ബന്ധം സയൻസ് ബന്ധമില്ലാത്ത ഒരു ഉദ്യോഗാർത്ഥി ഫിസിക്സ്, കെമിസ്ട്രി നിങ്ങൾ നല്ലതുപോലെ പഠിക്കണം. ഓക്കെ, പിന്നെ എല്ലാവരും നല്ലതുപോലെ പഠിക്കേണ്ട കാര്യമാണ് ഈ ശാസ്ത്ര സാങ്കേതിക മേഖല എന്ന് പറയുന്ന പോർഷൻ. ബാക്കിയെല്ലാം നമുക്ക് ഒരുവിധം കുഴപ്പമില്ല. ഇനി സയൻസ് ബേസിക്കായിട്ട് സയൻസ് എടുത്ത് പഠിച്ചവർക്ക് പറ്റും പ്രശ്നം പറ്റുന്ന സാധനങ്ങളാണ് നമ്മുടെ ഈ ജോഗ്രഫി എന്ന് പറയുന്നത്. അത് നിങ്ങൾക്ക് കുഴപ്പമില്ല, നിങ്ങളത് പഠിച്ചെടുക്കാൻ പറ്റുന്ന സാധനങ്ങളാണ്. മനസ്സിലാവും, പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. സയൻസും ബന്ധമില്ലാത്ത ഒരാൾ പഠിച്ചാൽ മനസ്സിലാവാത്ത സാധനമാണ് ഈ കെമിസ്ട്രിയും ഫിസിക്സും. അപ്പോൾ അത് നിങ്ങൾ കൂടുതൽ കമ്പ കുറ കൂടുതൽ സ്ട്രെസ് കൂടുതൽ സമയമെടുത്ത് പഠിക്കുക. അതായത് ഈ സയൻസുമായി ബന്ധം ഇല്ലാത്ത ഒരാൾ കൂടുതൽ പഠിക്കേണ്ടത് ഭൗതികശാസ്ത്രവും രസതന്ത്രമാണ്. അതുപോലെ തന്നെ സയൻസുമായി ബന്ധമുള്ള ഒരു ഉദ്യോഗാർത്ഥികൾ പഠിക്കേണ്ടത് ജോഗ്രഫി, ഹിസ്റ്ററി അങ്ങനെയുള്ള പോർഷൻസാണ്. ഹിസ്റ്ററി വലിയ പ്രശ്നം കാണത്തില്ല, ജോഗ്രഫി, എക്കണോമിക്സ് അങ്ങനെയുള്ള സാധനങ്ങൾ നിങ്ങൾ പഠിക്കുക. അതുപോലെ തന്നെ പിന്നെ എല്ലാവരും നല്ലതുപോലെ പഠിക്കേണ്ട ഒരു കാര്യമാണ് ഞാൻ പറഞ്ഞ ശാസ്ത്ര സാങ്കേതിക മേഖലയിലെ അത്. പിന്നെ മാത്സ്, മാത്സ് നിങ്ങൾ ഒഴിവാക്കരുത്. മാത്സ് നിങ്ങൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഔട്ടാവും. ചിലപ്പോൾ മാർക്ക് ഒരുപാട് കുറഞ്ഞു പോകും. നിങ്ങൾ കഷ്ടി ചിലപ്പോൾ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഔട്ടാവും. ബേസിക്കായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ മാത്രമേ അതിനകത്ത് പഠിക്കാനുള്ളൂ. Okay, maths and mental ability പതിനാറ് പോർഷനാണ്, നമുക്ക് ഇരുപത് മാർക്കാണ് ഉള്ളത്. അപ്പം നമ്മൾ ജി കെ എങ്ങനെയൊക്കെ പറഞ്ഞാലും ഒരു അറുപത്തഞ്ച് മാർക്ക് നമ്മൾ ഒപ്പിക്കുക, അറുപത്തഞ്ച് പ്ലസ് ഒപ്പിക്കണം എന്നാണ് എൻ്റെ ഒരു താല്പര്യം. ഇത് പിന്നെ ഒരു പതിനെട്ട് മുതൽ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള മാർക്ക് നമുക്ക് മാത്സിലും ഒപ്പിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ സേഫായി. നിങ്ങൾ നിങ്ങൾക്ക് ഏകദേശം ഒരു എൺപത് മുതൽ എൺപത്തി മൂന്ന് എൺപത് മുതൽ എൺപത്തി മൂന്ന് അതിൽ കൂടുതൽ അതിൽ കൂടുതൽ നിങ്ങൾക്ക് മാർക്ക് കിട്ടിയ ജി കെ പോർഷൻ നിങ്ങൾക്കൊരു നാലോ മൂന്നോ നാലോ മാർക്ക് കൂടെ കൂടുതൽ കിട്ടിക്കഴിഞ്ഞാൽ എത്ര മാർക്ക് കൂടും. അതുപോലെ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ ആദ്യം വരാനും പറ്റും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ ഈ കമ്പനി ബോർഡ് എൽ ജി എസിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ സിലബസ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് പി ഡി എഫ് ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ഡൗൺലോഡ് ചെയ്ത് പ്രിൻ്റ് എടുത്ത് നിങ്ങളുടെ കയ്യിൽ സൂക്ഷിക്കണം. നിങ്ങൾ കിടക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന സ്ഥലത്ത് നിങ്ങളിത് എടുത്ത് വെച്ചിരിക്കണം. എപ്പോഴും ഈ സിലബസ് കണ്ടുകൊണ്ടായിരിക്കണം നമ്മൾ എഴുന്നേൽക്കുന്നതും ഉറങ്ങാനായിട്ടും. ഓക്കെ, അങ്ങനെ നോക്കിക്കൊണ്ടിരുന്നാൽ മാത്രം പറ്റത്തില്ല, പഠിക്കുകയും വേണം. ഓക്കെ, ചിലപ്പോൾ ചിലർ പറയും നോക്കിക്കൊണ്ടിരുന്നാൽ അങ്ങനെ കിട്ടുമെന്ന്. അല്ല, നോക്കിക്കൊണ്ടിരിക്കുന്നതല്ല, നമ്മളിന്ന് കാണുന്ന ഒരു ഇതാകുമ്പോഴത്തേക്ക് നമുക്കത് പഠിക്കാനുള്ള ടെൻഡൻസി കൂടും. പിന്നെ നമ്മുടെ ഐഡിയ അനുസരിച്ച് പഠിക്കുക, മാക്സിമം പഠിക്കുക, എല്ലാവർക്കും ജോലി കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് ഉള്ളതുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ മറ്റുള്ള തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.